അപ്പൊ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചോണ്ട് വന്ന സിലോപ്പി ഏതാണ്ട് ഈ ഒരു റൗണ്ടും കൂടെ ഉള്ളു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മീൻ പിടിക്കാൻ പോവാണ്. ഞാൻ മാത്രമല്ല, നിങ്ങളെയും കൂട്ടാം മീൻ പിടിക്കാൻ പോവാൻ. പോവാം ബാ. ഞാൻ പറഞ്ഞില്ലേ മീൻ പിടിക്കാൻ പോവാണെന്ന്, മീനൊക്കെ തീർന്നെന്ന്. അപ്പൊ ഞാൻ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്, കൂട്ടത്തിൽ നിങ്ങളെയും കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇന്നോട്ട് എൻ്റെ വ്ലോഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പം മീൻ പിടിക്കാൻ പോവാം. അപ്പൊ ഞാൻ നമ്മളെ മീൻ പിടിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചൂണ്ട എൻ്റെ കയ്യിലുണ്ട്, തീറ്റയുണ്ട്, ഗോതമ്പാണ്, ഗോതമ്പ് ചപ്പാത്തിക്ക് മാവ് കുഴച്ചത് ഞങ്ങൾ ഉപയോഗിക്കും മീൻ പിടിക്കാൻ. അപ്പൊ നല്ല പച്ചക്കറിയും ചോറും ഒക്കെ തിന്ന് വളർന്ന നല്ല മുട്ടൻ സിലോപ്പിയാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇടാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗോതമ്പ് മാവാണ് കേട്ടോ. നല്ല മയത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നതായി കുഞ്ഞു കുഞ്ഞു ചൂണ്ടയിലോട്ട് ഇങ്ങനെ കൊളുത്തി നമ്മുടെ ഈ കുളത്തിൽ നിന്നാണ് പിടിക്കുന്നത് കേട്ടോ. കുളം കാണണോ നോക്ക്. അപ്പൊ ഞാൻ അങ്കത്തട്ടിലേക്ക് ഇറങ്ങാൻ പോവാണ്. എത്രണ്ണം കിട്ടും എങ്ങനെ കിട്ടും എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ ഇതാണ്ട്, അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നിങ്ങൾക്ക് തിന്നാനൊക്കെ തരുന്നത് മീന്. വേറെ ഒന്നുമല്ല, നമ്മൾ മാർക്കറ്റിലൊന്നും പോയി മേടിക്കുന്നില്ല. ഡയറക്റ്റ് ഇതാ ഇങ്ങനെ തിന്നാൻ കൊടുത്തിട്ട് പിടിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിടിക്കുവോ ഇല്ലയോ? ഓ, ഈ ഹോളിൽ നിന്ന് എടുക്കാനാണ് കേട്ടോ പാട്. അതാ നമ്മുടെ ആദ്യത്തെ മീനെ നമ്മള് ഓക്കെ, നമ്മുടെ ആദ്യത്തെ മീനെ പിടിച്ചു കേട്ടോ. സൂപ്പർ മീനാ, വലിച്ചോണ്ട് അങ്ങ് പോയായിരുന്നു. പക്ഷേ ഞാൻ വിട്ടുകൊടുത്തില്ല. ഫസ്റ്റ് വൺ ഡുണ്ടുമോൾ. അപ്പൊ ഞാൻ ആദ്യത്തെ മീനെ പിടിച്ചു, രണ്ടാമത്തെ ഇട്ടിട്ടുണ്ട്, നോക്കാം. കുഞ്ഞ് ഇട്ട ഉടനെ വലിച്ചെടുത്തോണ്ട് അങ്ങ് പോവാണ്. കുഞ്ഞു സാധനമാണ്, കുഞ്ഞു സാധനം, കുഞ്ഞു മീനാണ് കേട്ടോ. നോക്കിക്കോണേ, ചൂണ്ടയിലോട്ട് നോക്കിക്കോ. തീറ്റ ഉണ്ടോ നോക്കട്ടെ. ഇല്ല, കൊണ്ടുപോയി. വീട് മാറുന്നു. കണ്ടോ കണ്ടോ, ഇതുണ്ട്, ഇത് നോക്കിയേ, വലിച്ചെടുത്തോണ്ട് പോവാണ്. പക്ഷെ കുഞ്ഞാണ് കേട്ടോ. ഉണ്ടോ, കുഞ്ഞാണ്, കുഞ്ഞായോണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇവിടെ അന്നദാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരത്തി ഞങ്ങൾ മീന് തീറ്റ കൊടുക്കുകയാണ്. കാരണം ഇത് കുഞ്ഞ് കുഞ്ഞ് വന്നിട്ട് ഇപ്പൊ ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് വലിച്ചെടുത്തോണ്ട് അങ്ങ് പോവുക കേട്ടോ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, കണ്ടോ, ഈ പിറുങ്ങിനിയാണ് കേട്ടോ. ഓക്കെ, ഇതാണ്ടേ ഈ ചെറിയ സാധനമാണ്. നീ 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 എന്തിനാ, നീ എന്തിനാ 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 എൻ്റെ ചൂണ്ടേ വന്ന് കയറിയത്? എന്തിനാ? നിനക്ക് അംഗൻവാടി പോയിക്കൂടെ? കുഞ്ഞ് നോക്കിയേ, ഇത്രയേ ഉള്ളു. അഹങ്കാരി. അവിടെ കിട്ടിയോ? ആ ചെറുത് എന്താ ഇതുണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ. ഞാൻ ഇട്ട് കൊടുത്ത തീറ്റ ഇതിന്റെ വായി തികയാത്തയോ, അത്രയ്ക്ക് സാധനം ഉണ്ടോ. ഇതാണ് കുഞ്ഞാണേ, ചെറുത്. ഇപ്പൊ അങ്ങോട്ട് മുട്ട അങ്ങോട്ട് വിരിഞ്ഞിറങ്ങിയതാന്ന് തോന്നുന്നു. പ്രഭുവേ, വെണ്ണമയിലേറും എൻ തങ്കവടി വേലോ കുഞ്ഞത്. ഗൈസ്, ആ ഗൈസ്, അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീനെ കിട്ടി കേട്ടോ. മൂന്നാമത്തെ മീന് അയ്യപ്പിട്ട്, മൂന്നാമത്തെ മീൻ മീനപ്പിട്ട്. ഷുട്ടുമണി ഷുണാപ്പിയാണോടാ ഇത്? നിന്നെ ഞാൻ പൊരിക്കും, വെറുക്കും, മസാല വരട്ടി പൊള്ളിക്കും. പേടിച്ച് അപ്പിയിട്ട് പറഞ്ഞപ്പോഴേ. മെസ്. നമ്മുടെ നാലാമത്തെ മീനെയും കിട്ടി കേട്ടോ. കണ്ടോ, നല്ല മീനാണ്. പക്ഷേ ഇത് ഭയങ്കര മുള്ള കേട്ടോ. കണ്ടാ, ഇങ്ങനെ പിടിക്കാനൊന്നും പറ്റത്തില്ല, അജാതി മുള്ള. ഇവിടെ കട, ഇവിടെ കട. പക്ഷെ ചൂണ്ട തിന്നതില്ലേ, വലുതാണേ. ആ ഓക്കെ. അപ്പം നമ്മുടെ അഞ്ചാമത്തെ മീനെയും കിട്ടിയിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ പുറത്ത് ഭയങ്കര മുള്ളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അകത്ത് ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഒരു മീറ്റാണ് കേട്ടോ. അടിപൊളി രുചിയാണ് ഇതിന്. വേറൊരു ടേസ്റ്റാണ്. നല്ല മസാലയൊക്കെ തേച്ച് നല്ല തവാ ഫ്രൈ ഒക്കെ ചെയ്ത് എടുക്കണം. പക്ഷെ മോനെ, അമ്മേ ഇതാ ഇപ്പം ഈ മുള്ളൊക്കെ പൊക്കുന്നെങ്കിലും ഇതൊക്കെ ചവച്ചരയ്ക്കാനുള്ളതാ. എടുത്തോ എടുത്തോ എടുത്തോ. ഇതിന് നേഴ്സറി പോകാനൊന്നും വയ്യ. എത്ര എത്ര കുഞ്ഞു കുഞ്ഞാന്നറിയാവോ? ഈ കുഞ്ഞു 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 കുഞ്ഞെ പേടിച്ച് ഞാൻ മടുത്ത്. എൻ്റെ കയ്യിലങ്ങനെ കുത്തിയുണ്ടല്ലോ, കൊന്ന് കൊല വിളിക്കും ഞാൻ. എവിടെ കൂടെ കുത്തി ഇറക്കിയേക്കുന്നു. അപ്പൊ അങ്ങോട്ട്. അപ്പൊ നമ്മുടെ അടുത്ത സുന്ദരക്കുട്ടപ്പനെ കിട്ടിയിട്ടുണ്ട്. ഇതും അത്യാവശ്യം ബടയാണ് ബടയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, പെടപ്പാ പെടപ്പ്. നാളെ ചട്ടി കയറുമ്പോ തീരും. കറങ്ങിക്കോ കറങ്ങിക്കോ. അപ്പൊ പിടിച്ച മീനെല്ലാം ജീവനോടെ ഉണ്ടായിരുന്ന വണ്ടിയിൽ കയറ്റി നമ്മൾ ഹോട്ടലിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ നമ്മുടെ കണ്ണൂർ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മീനെല്ലാം നമ്മൾ തട്ടാൻ പോവാണ് കേട്ടോ. കൈ കൊള്ളല്ലേ?
കൈ കൈ ജ്യൂസ് അടിക്കണ്ടേ? യെസ്. അങ്ങനെ ഞങ്ങൾ ഇതാണ്ട ഓരോരോ മീനായിട്ട് ഇടാൻ പോവാണ്.
വെള്ളം. Bye bye.
പകലിലെ ഒരു സുഖം. ഞാനാ മീൻ പിടിച്ച് ക്ഷീണിച്ചത്. മീൻ പിടിച്ച് ക്ഷീണിച്ച ഞാനാടാ. അപ്പൊ എനിക്കിതാ ചായ. അപ്പൊ മീനൊക്കെ പിടിച്ചിട്ട് വന്നിട്ട് ആ മീനിടുന്ന സമയം കൊണ്ട് നമ്മൾ നമ്മുടെ സ്വന്തം ചായ, എത്ര ചായ പാഴ്സൽ പോകുന്നതെന്നറിയാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പൊ ആ ചായ കുടിക്കുകയാണ്. അപ്പൊ ശരി, ക്ഷീണമൊക്കെ മാറിയിട്ട് നെക്സ്റ്റ് വ്ളോഗുമായിട്ട് പിന്നെ വരാം. ബൈ. കുഞ്ഞി.